നമസ്തേ, സ്പോക്കൺ ഹിന്ദി ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദിവസവും ആവശ്യമുള്ള കുറച്ച് ഹിന്ദി സെൻറ്റൻസുകൾ നമുക്ക് നോക്കാം. ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. സമയം എന്തായി, അതെങ്ങനെ ചോദിക്കാം? ക്യാ സമയ് ഹുവാ ഹേ അല്ലെങ്കിൽ ടൈം ക്യാ ഹുവാ ഹേ, അങ്ങനെ ചോദിക്കാം. ഇനി ഇപ്പോൾ വൈകുന്നേരം 5 മണിയാണ്, എങ്ങനെ പറയാം? അഭി ശാം കെ 5 ബജേ ഹേ. ശ്യാം എന്ന് പറഞ്ഞാൽ വൈകുന്നേരം. ശ്യാം കെ 5 ബജേ ഹേ, വൈകുന്നേരത്തെ 5 മണിയാണ്. അഭി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ. ഇനി രാവിലത്തെ ഒരു സമയമാണ് പറയുമെങ്കിൽ സുബഹ എന്ന് ചേർത്തിട്ട് പറയണം. ശ്യാമിന് പകരം സുബഹ ചേർക്കണം. ഉച്ചക്കലത്തെ സമയമാണെങ്കിൽ ദൊപ്പഹർ എന്ന് പറയണം. രാത്രി പറയാനാണെങ്കിൽ രാത്തെന്ന് പറഞ്ഞിട്ട് സമയം പറയണം. നിങ്ങൾ എവിടെ പോവുകയാണ്? തും കഹാൻ ജാ രഹേ ഹോ. തും കഹാ ജാ രഹേ ഹോ, നിങ്ങൾ എവിടെ പോവുകയാണ്? ഞാൻ മാർക്കറ്റിൽ പോവുകയാണ്. മേ മാർക്കറ്റ് ജാ രഹാ ഹൂം അല്ലെങ്കിൽ മേ ബാജാർ ജാ രഹാ ഹൂം. മാർക്കറ്റ് എന്നുള്ളതിന് ബാജാർ ചന്ത. മേ മാർക്കറ്റ് ജാ രഹാ ഹൂം അല്ലെങ്കിൽ മേ ബാജാർ ജാ രഹാ ഹൂം. ഇനി മേം എന്നുള്ളത് സ്ത്രീലിംഗമാണെങ്കിൽ മേ മാർക്കറ്റ് ജാ രഹി ഹൂം എന്ന് പറയണം. ഇത് നമ്മൾ നേരത്തെ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്. ഇനി ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. സ്ത്രീലിംഗമാകുമ്പം ജാ രഹി ഹും എന്ന് പറയണം. നീ ക്ഷീണിച്ചിരിക്കുവാണോ? ഒരാളെ കണ്ട് വളരെ ക്ഷീണിതനായിട്ടിരിക്കുന്നത്, അപ്പം നമ്മൾ ചോദിക്കത്തില്ലോ ക്ഷീണിച്ചിരിക്കുവാണോ? ക്യാ തും തക്കേ ഹുയേ ഹോ. ക്യാ തും തക്കേ ഹുയേ ഹോ. തക്കന എന്ന് പറഞ്ഞാൽ ക്ഷീണിക്കുക. ക്ഷീണിച്ചോ? തക് ഗയാ ഹേ ക്യാ, അങ്ങനെ ചോദിക്കാം. തക്ക് ഗയാ ഹേ ക്യാ, അങ്ങനെ നമുക്ക് ചോദിക്കാം. ക്യാ തും തക് ഗയാ ഹേ ക്യാ. ആ കുറച്ച്, അതെങ്ങനെ പറയും? ആ തോടാസ, മേ തോടാസ തക് ഗയാ ഹൂം, കുറച്ചങ്ങ് ക്ഷീണിച്ചു. കുറച്ച് വിശ്രമിക്കൂ, റെസ്റ്റ് എടുക്കൂ. തോടാ ആരാം കരോ. ആരാം കർണ എന്ന് പറഞ്ഞാൽ റെസ്റ്റ് എടുക്കുക, വിശ്രമിക്കുക. തോടാ ആരാം കരോ. എനിക്ക് ഇക്കിളെടുക്കുന്നു, അതെങ്ങനെ പറയാം? മുഛേ ഹിച്കി ആ രഹി ഹേ. He ച കി ഹിച്കി. മുഛേ ഹിച്കി ആ രഹി ഹേ എന്ന് പറഞ്ഞാൽ എനിക്ക് ഇങ്ങനെ ഇക്കിള് വന്നുകൊണ്ടിരിക്കുന്നു നമ്മൾ പറയത്തില്ലേ? ഹിച്കി ആ രഹി ഹേ. ഹിച്കി എന്ന് പറഞ്ഞാൽ ഇക്കിൾ. കുറച്ച് വെള്ളം തരൂ, അതെങ്ങനെ ചോദിക്കാം? തോടാ പാനി ദേദോ. തോടാ പാനി ദേദോ. ഇപ്പോൾ എങ്ങനെയുണ്ട് അല്ലെങ്കിൽ ഇപ്പോൾ എങ്ങനെ തോന്നുന്നു? അബ് കൈസാ ലഗ് രഹാ ഹേ. ലഗ്ന എന്ന് പറഞ്ഞാൽ തോന്നുക. അബ് കൈസാ ലഗ് രഹാ ഹേ, ഇപ്പം എങ്ങനെ തോന്നുന്നു? ഞാൻ നിങ്ങളോടാണ് ചോദിക്കുന്നത്.
മേ തുംസെ പൂച്ച് രഹാ ഹൂം. മേ തുംസെ നിങ്ങളോട്, പൂച്ച് രഹാ ഹൂം ചോദിക്കുന്നത്. മേ തുംസെ പൂച്ച് രഹാ ഹൂം. ശരിക്ക് ഉത്തരം എന്താണ് തരാത്തത്, ശരിക്കെന്താ മറുപടി പറയാത്തതെന്ന് നമ്മൾ ചോദിക്കത്തില്ലേ? ഠീക് സെ ജവാബ് ക്യോ നഹി ദേത്തേ ഹോ. ഠീക് സെ ശരിക്ക്, ജവാബ് എന്ന് പറഞ്ഞാൽ ഉത്തരം അല്ലെങ്കിൽ മറുപടി, ക്യോ നഹി ദേത്തേ ഹോ, തും ഠീക് സെ ജവാബ് ക്യോ നഹി ദേത്തേ ഹോ, നിങ്ങളെന്താണ് ശരിക്കും മറുപടി പറയാത്തത്? ഞാൻ രണ്ടാമതും ചോദിക്കുകയാണ്. മേ ദൊബാര പൂച്ച് രഹാ ഹൂ. ദൊബാര രണ്ടാമത്, മേ ദൊബാര പൂച്ച് രഹാ ഹൂ. എന്തെങ്കിലും പറയണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ പറയൂ. അഗർ കുച്ച് ബോൽനാ ഹേ തോ അഭി ബോലോ. അഗർ തുംകോ കുച്ച് ബോൽനാ ഹേ തോ അഭി ബോലോ. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഇപ്പോൾ പറയൂ. പിന്നെ പറഞ്ഞിട്ടൊരു പ്രയോജനവുമില്ല. എങ്ങനെ പറയാം? ബാദ് മേ ബോൽനെ സെ കോയി ഫായദ നഹി. ബാദ് മേ പിന്നീട്, ബോൽനെ സെ പറഞ്ഞിട്ട്, കോയി ഫായദ നഹി ഒരു പ്രയോജനവുമില്ല. ഫായദ പ്രയോജനം. നിങ്ങൾ എന്തു പറയാനാണ് ആഗ്രഹിക്കുന്നത്? ആപ് ക്യാ കഹനാ ചാഹത്തെ ഹേ അല്ലെങ്കിൽ തും ക്യാ കഹനാ ചാഹത്തെ ഹോ. നിങ്ങൾ എന്നെ ചതിച്ചു. അതെങ്ങനെ പറയാം? ചതിച്ചു അല്ലെങ്കിൽ പറ്റിച്ചു. തുമ്നെ മുझे ധോക്കാ ദിയാ. തുമ്നെ മുझे ധോക്കാ ദിയാ. ധോക്കാ ദേന എന്ന് പറഞ്ഞാൽ ചതിക്കുക. അങ്ങനെ എന്തിനാണ് ചെയ്തത്? ഐസേ ക്യോം കിയ. ഐസേ അങ്ങനെ, ക്യോം കിയ എന്തിനാണ് ചെയ്തത്? ഐസേ ക്യോം കിയ. ഞാനെല്ലാം മറക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. മേ സബ് കുച്ച് ഭൂൽനെ കി കോശിഷ് കർ രഹാ ഹൂം. മേ സബ് കുച്ച് എല്ലാം, ഭൂൽനെ കി മറക്കാൻ, ഭൂൽന എന്ന് പറഞ്ഞാൽ മറക്കുക, ഭൂൽനെ കി കോശിഷ് കർ രഹാ ഹൂം, കോശിഷ് കർണ ശ്രമിക്കുക. മേ സബ് കുച്ച് ഭൂൽനെ കി കോശിഷ് കർ രഹാ ഹൂം. എന്നെ ഓർമ്മിപ്പിക്കരുത്. മുഛേ യാദ് മത് ദിലാവോ. യാദെന്ന് പറഞ്ഞാൽ ഓർമ്മ, മത് ദിലാവോ എന്ന് പറഞ്ഞാൽ തരരുത് എന്നുള്ള അർത്ഥമാണ്. ഓർമ്മ തരരുത്, അതായത് ഓർമ്മിപ്പിക്കരുത്. മുഛേ യാദ് മത് ദിലാവോ അല്ലെങ്കിൽ മുഛേ യാദ് മത് കരാവോ എന്ന് നമുക്ക് പറയാം. മുഛേ യാദ് മത് കരാവോ. നിങ്ങൾ ഇവിടെ നിന്ന് പോകൂ. തും യഹാ സെ ചലേ ജാവോ. തും യഹാം സെ ജാവോ എന്നും പറയാം. കുറച്ചുകൂടെ ദേഷ്യത്തിൽ പറയുന്നതിനാണ് തും യഹാ സെ ചലേ ജാവോ.
ഇനി ഇങ്ങോട്ട് വരേണ്ട ഒരാവശ്യവുമില്ല. ആഗേസേ അല്ലെങ്കിൽ ഫിർസേ, എങ്ങനെ വേണമെങ്കിലും നമുക്ക് പറയാം. ആഗേസേ ഇധർ ആനേക്ക് കോയി ജരൂരത് നഹി. തിരിച്ചിനി ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല എന്ന് പറയാനാണെങ്കിൽ വാപ്പസ്, വാപ്പസ് എന്ന് പറഞ്ഞാൽ തിരിച്ച്, വാപ്പസ് ഇധർ ആനേക്ക് കോയി ജരൂരത് നഹി. ജരൂരത്ത് എന്ന് പറഞ്ഞാൽ ആവശ്യം, കോയി ജരൂരത് നഹി എന്ന് പറഞ്ഞാൽ ഒരാവശ്യവുമില്ല. ആഗേസേ ഇധർ ആനേക്ക് കോയി ജരൂരത് നഹി എന്ന് പറഞ്ഞാൽ ഇനി ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല. നിങ്ങളില്ലാതെ ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റും. അതെങ്ങനെ പറയാം? തുമാരെ ബിന ഹം ജീ സക്തേ ഹേ. തുമാരെ ബിന നിങ്ങളില്ലാതെ, ബിന എന്ന് പറഞ്ഞാൽ കൂടാതെ, ഇല്ലാതെ എന്നുള്ള അർത്ഥമാണ്. തുമാരെ ബിന നിങ്ങളില്ലാതെ, ഹം ജീ സക്താ ഹേ ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റും. ഇനി നിങ്ങളില്ലാതെ ഞങ്ങൾക്ക് സന്തോഷമായിരിക്കാൻ പറ്റില്ല. അതെങ്ങനെ പറയും? തുമാരെ ബിന ഹം ഖുശ് നഹി രഹ് പായേഗ. തുമാരെ ബിന നിങ്ങളെ കൂടാതെ, ഹം ഞങ്ങൾ, ഖുശ് നഹി രഹ് പായേഗ. ഖുശ് രഹന എന്ന് പറഞ്ഞാൽ സന്തോഷത്തോടെ ഇരിക്കുക. ഖുശ് നഹി രഹ് പായേഗ എന്ന് പറഞ്ഞാൽ സന്തോഷത്തോടെ ഇരിക്കാൻ പറ്റില്ല. ഓരോരുത്തർക്കും അവരവരുടേതായ ഇഷ്ടമുണ്ട്. അതെങ്ങനെ പറയാം? ഹർ കിസി കി അപ്നി പസന്ത് ഹോത്തി ഹേ. അപ്നി അപ്നി പസന്ത് ഹോത്തി ഹേ. ഹർ കിസി കി ഓരോരുത്തർക്കും, അപ്നി അപ്നി പസന്ത് ഹോത്തി ഹേ അവരവരുടേതായ ഇഷ്ടങ്ങളുണ്ട്. എന്തെങ്കിലും ഒരു വഴി കാണും. കോയിത്തോ തരീക്ക ഹോഗ. നമുക്കത് സോൾവ് ചെയ്യാൻ എന്തെങ്കിലും ഒരു മാർഗം കാണും. ഓ സോൾവ് കർണേ കെ ലിയെ കോയിത്തോ തരീക്ക ഹോഗ. തരീക്ക എന്ന് പറഞ്ഞാൽ മാർഗം, മെത്തേഡ്, രീതി, എന്ത് വേണമെങ്കിലും പറയാം. ഞാൻ എപ്പോഴും സത്യത്തിന്റെ കൂടെയാണ്. അതെങ്ങനെ പറയാം? മേ ഹമേശ സച്ച് കാ സാത്ത് ദേത്താ ഹൂം. മേ ഹമേശ എപ്പോഴും, സച്ച് കാ സത്യത്തിന്റെ, സാത്ത് ദേത്താ ഹൂം. സാത്ത് ദേന എന്ന് പറഞ്ഞാൽ കൂടെ നിൽക്കുക. എനിക്കെന്താ, അവൻ ഒച്ച വയ്ക്കട്ടെ. അതെങ്ങനെ പറയാം? മുഛേക്ക ഉസേ ചില്ലാനേതോ. മുഛേക്ക എനിക്കെന്താ, ഉസേ ചില്ലാനേതോ അവനെ ഒച്ച വയ്ക്കാൻ വിടൂ, അല്ലെങ്കിൽ അവൻ ഒച്ച വയ്ക്കട്ടെ. അതുപോലെ എനിക്കെന്താ, അവൻ കരയട്ടെ. അതെങ്ങനെ പറയാം? മുഛേക്ക ഉസേ രോനേതോ. മുഛേക്ക ഉസേ രോനേതോ. രോന എന്ന് പറഞ്ഞാൽ കരയുക. അവൻ പൊട്ടി പൊട്ടി കരയുകയാണ് അല്ലെങ്കിൽ തേങ്ങി തേങ്ങി കരയുകയാണ്. എങ്ങനെ പറയാം? വ ഫൂട്ട് ഫൂട്ട് കർ രോ രഹാ ഹേ. ഫൂട്ട് ഫൂട്ട് കർ എന്ന് പറഞ്ഞാൽ പൊട്ടി പൊട്ടി എന്നുള്ള അർത്ഥമാണ്. വ ഫൂട്ട് ഫൂട്ട് കർ രോ രഹാ ഹേ.
കണ്ണീർ പൊഴിക്കുന്നത് നിർത്തൂ, കരയുന്നത് നിർത്തൂ. ആസു ബഹാന ബന്ദ് കരോ. ആസു എന്ന് പറഞ്ഞാൽ കണ്ണുനീര്, ബഹാന എന്ന് പറഞ്ഞാൽ ഒഴുക്കുക, ബന്ദ് കരോ നിർത്തൂ. കണ്ണീർ പൊഴിക്കുന്നത് നിർത്തൂ. ആസു ബഹാന ബന്ദ് കരോ. എന്നെ കണ്ണ് കാണിക്കണ്ട, അല്ലെങ്കിൽ എന്നെ കണ്ണ് കാണിച്ച് ഭയപ്പെടുത്തണ്ട, അങ്ങനെ നമ്മൾ പറയത്തില്ലേ? മുझे ആംഖേ മത് ദിഖാവോ, അല്ലെങ്കിൽ ആങ്ക് ദിഖാക്കർ മത്ത് ഡരാവോ. ഡരാന എന്ന് പറഞ്ഞാൽ പേടിപ്പിക്കുക, മത്ത് ഡരാവോ പേടിപ്പിക്കരുത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീണ്ടും വീണ്ടും കേട്ട് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. എപ്പോഴും പറയുന്നത് പോലെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യണം. പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയുമായിട്ട് വേഗം തന്നെ വരുന്നതായിരിക്കും. Thank.